Boche Gold and Diamonds. Buy now, pay later.
അവധി ദിവസമായ ഞായറാഴ്ച കുടുംബശ്രീ ദേശീയ സരസ് മേളയിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് ജനങ്ങൾ. രാവിലെ മുതൽ തന്നെ ഫുഡ് കോർട്ടിലും പ്രദർശന വിപണന സ്റ്റാളുകളിലും അനിയന്ത്രിതമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിക്കി തിരക്കി ജനങ്ങൾ, ഇരിക്കാൻ സ്ഥലമില്ലാതെ ഭക്ഷണശാല. ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയിൽ അവധി ദിനമായ ഞായറാഴ്ച അനിയന്ത്രിതമായ തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ മുതൽ തന്നെ ഫുഡ് കോർട്ടിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. 3 ദിവസം കൊണ്ട് 7 ലക്ഷത്തിലധികം രൂപയുടെ കച്ചവടമാണ് ഉണ്ടായത്. ഉച്ചയായപ്പോൾ തന്നെ പല സ്റ്റാളുകളിലും ഭക്ഷണം കഴിഞ്ഞു. മൈതാനത്ത് സജ്ജമാക്കിയ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയിലും വലിയ തിരക്കായിരുന്നു. സ്ത്രീകളും കുട്ടികളും വയോധികരുമൊക്കെയായി ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. മണിക്കൂറുകളെടുത്താണ് ആളുകൾ സ്റ്റാളുകൾ കണ്ട് മടങ്ങിയത്. തിരക്ക് നിയന്ത്രിക്കാനും മറ്റുമായി നൂറുകണക്കിന് വളണ്ടിയർമാരും മേളയുടെ വിവിധ കോണുകളിൽ സജീവമായിട്ടുണ്ട്. ഈ മാസം 11 വരെയാണ് ചാലിശ്ശേരിയിൽ ദേശീയ സരസ് മേള നടക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.